നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ലക്കം കാളിയമ്മൻ കോവിലിന് സമീപമാണ്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് കാളിയമ്മൻ കോവിൽ. കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രത്തിലെ പഞ്ചലോഹ വിഗ്രഹം മോഷണം പോയി. ഏകദേശം ഇരുപത് കിലോയോളം തൂക്കമുള്ള വിഗ്രഹമാണ് മോഷണം പോയിട്ടുള്ളത്. മറയൂർ പോലീസ് സംഭവം സംബന്ധിച്ച് കേസെടുത്ത് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്.
താൻ വ്യാഴാഴ്ച വൈകിട്ട് പൂജ കഴിഞ്ഞ് മടങ്ങിയെന്നും വെള്ളിയാഴ്ച പുലർച്ചെ എത്തിയപ്പോഴാണ് വിഗ്രഹം കവർച്ച ചെയ്യപ്പെട്ട വിവരം അറിയുന്നതെന്നും ക്ഷേത്രത്തിലെ പൂജാരി മാടസ്വാമി പറഞ്ഞു.
എൻ്റെ പേര് മാടസ്വാമിയാ. நான் ഈ അമ്പലത്തിൽ കയറി മുപ്പത്തഞ്ച് കൊല്ലമായി. വ്യാഴാഴ്ച നൈറ്റ് കതവ് ഉടച്ച് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് പോയി.
இது எ- எத்தனை மணிக்கு உங்களுக்கு தெரிஞ்சிருச்சு?
எங்களுக்கு தெரிஞ்சது காலையில் ஏழே முக்காலுக்கு தெரியும். ஏழரை மணி, வெள்ளிக்கிழமை காலையில் ஏழு மணி, ஏழே முக்காலுக்கு நாங்கள் கோயிலுக்கு வந்து கதவை திறக்கும் போது தான் எங்களோட சாதனங்கள் சாமியெல்லாம் இல்லை, ஒன்றும் இல்லைன்னு.
வெள்ளிக்கிழமை.
அப்படி பூஜை சாதனம்லாம் வச்சுட்டு அப்புறம் நாட்டுக்காருக்கு தெரியப்படுத்தி அப்புறம் போலீஸ் ஸ்டேஷனுக்கு தெரியப்படுத்தி. அதுதான் ഈ ക്ഷേത്രം ഇപ്പോൾ ഈ கோயில் வந்து கிட்டத்தட்ட எனக்கு மூணு தலைமுறையாக இருக்குது.
ക്ഷേത്രത്തിന് എவ்வளோ പഴക്കം?
எத்தனை வருஷம், கிட்டத்தட்ட நூறு வருஷத்துக்கு மேலே ஆயிருக்கும். அதான் நான் முப்பத்தி மூணு வருஷம்.
நீங்க எத்தனை வருஷமா இங்க பூஜாரியா இருக்கிறாங்க? முப்பத்தி மூணு வருஷம். நீங்க இங்க இருக்கிறவங்க தான்?
நாங்கள் இங்கே ஜெனிச்சு வளர்ந்தது எல்லாம் இங்கேயே தான் இருக்கோம். எங்கள் அப்பா அம்மா நாங்கள் தான் ஜெனிச்சு வளர்ந்தோம்.
ഡോഗ് സ്ക്വാഡും മറ്റും ഇവിടെ പരിശോധന നടത്തി. ഈ കവർച്ചയെക്കുറിച്ച് ഇതുവരെ പോലീസിന് കാര്യമായ തുമ്പൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും ഊർജിതമായ അന്വേഷണം നടന്നു വരികയാണ്. വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണിത്. തൊട്ടടുത്ത് തന്നെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഏതാണ്ട് ഏഹ്, അവസാനിച്ച ഘട്ടത്തിലാണ്. കാരണം സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന സൂചന. മൂന്നാർ മറയൂർ പാതയാണിത്. ഈ പാതയോരത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അല്പമകലെ കുറച്ച് വ്യാപാര സ്ഥാപനങ്ങളുണ്ട്. ഇതൊഴിച്ചാൽ ഈ പ്രദേശം വിജനമാണ്.
ഏറെ പഴക്കമുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹം കവർച്ച ചെയ്യപ്പെട്ട സംഭവം വിശ്വാസികളിൽ വലിയ ഞെട്ടലുളവാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ ആരാധനമൂർത്തിയെ കണ്ടെത്തുന്നതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്നും വലിയ പരിശ്രമമുണ്ടെന്നും അത് വിജയിക്കാത്തതിൽ മനോവിഷമമുണ്ടെന്നും വിശ്വാസികൾ പറഞ്ഞു. M four Malayalam, Marayur.